ഹരിഹരന്റെ തന്നെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല, അപരാജിത, ഇവൻ എന്റെ പ്രിയപുത്രൻ തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. ഹരിഹരൻ തന്നെയാണ് ജയനെ മലയാള സിനിമയിലെ ആണുടലിന്റെ പര്യായമാക്കിയതും താരമാക്കിയതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശരപഞ്ജരം. ഈ ചിത്രത്തിലെ കുതിരക്കാരന്റെ വേഷത്തിൽ ജയൻ ലിംഗഭേദമന്യേ ജനപ്രിയ നടനായി. അംഗചലനങ്ങളുടെ പ്രത്യേകതയിൽ, മുഴക്കമുള്ള ശബ്ദത്തിൽ, അതുവരെ കണ്ടും കേട്ടും പരിചയിച്ച നായക സങ്കല്പങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി അഭ്രപാളികളെ തീ പിടിച്ച ന- നടനായിരുന്നു ശ്രീ ജയൻ. ശരപഞ്ജരം എന്ന സിനിമയിലൂടെ ജയന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. അങ്ങാടിത്തെരുവിലെ തീർത്തും സാധാരണക്കാരനായ ഒരു തൊഴിലാളിയുടെ കഥ പറഞ്ഞ അങ്ങാടി ജയനെ ജനകീയ നടനാക്കി തീർത്തത് അങ്ങാടിയായിരുന്നു. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ I V Sasi സംവിധാനം ചെയ്ത ഈ ചിത്രം മുൻകാല കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചു. സാധാരണ ചുമട്ട് തൊഴിലാളിയെ കൊണ്ട് ഇംഗ്ലീഷ് ഡയലോഗ് പറയിപ്പിച്ച ഹീറോയിസത്തിന്റെ.